വാ, ഒരു ചായ കുടിച്ചിട്ട് ഇറങ്ങാം.
ഹേയ്, അതൊക്കെ ഇത് കഴിഞ്ഞിട്ട്. അല്ല, സാറ് വരുന്നില്ലേ?
ഇല്ലടാ, ഞാനിന്നലെ ഒട്ടും ഉറങ്ങിയിട്ടില്ല. ഇത് തന്നെ ആലോചിച്ച് ഇങ്ങനെ കിടക്കുകയായിരുന്നു. അത് തന്നെയല്ല, നമ്മളിങ്ങനെ ഒരു നല്ല കാര്യത്തിന് പോവല്ലേ. മൂന്ന് പേരും കൂടെ ഇറങ്ങണ്ട.
ശരി, ശരി സാർ.
നിങ്ങൾ പോയിട്ട് വാ. ശരി ആ ദേ ചായ റെഡി.
പോയിട്ട് വരാം അച്ഛാ.
ഏയ്, ഇപ്പൊ വേണ്ട സാറേ.
ആ
പകരിക്കും.
ഇന്ന് തിരക്കുള്ള ദിവസമായിരുന്നോ?
ഏയ്, ഇപ്പൊ ഇതല്ല പ്രധാനം. വൈകിട്ടൊരു പെണ്ണുകാണലുണ്ടായിരുന്നു, അത്രേ ഉള്ളൂ.
ഇതെങ്കിലും നടക്കുവോ? ആ, നടക്കാത്ത കുറച്ചുകൂടി നല്ലത്.
അതെന്താ?
നമ്മുടെ ഷോ ഒന്ന് ഹിറ്റായി കഴിഞ്ഞാലേ പിന്നെ പ്രപ്പോസൽസിന്റെ ബഹളമായിരിക്കും. നോക്കിക്കോ.
ഏയ്, അങ്ങനെ TV show ഒക്കെ കണ്ട ആ ഒരു എക്സൈറ്റ്മെന്റ് വരുന്ന ആൾക്കാരെ ഒന്നും അവരെയൊന്നും നമുക്ക് കണ്ട.
ഉവ്വേ, നമുക്ക് കാണാം.
ഓ, രാവിലെ തന്നെ ഊതിക്കലാണല്ലോ.
എല്ലാ പേപ്പറും സാറിനെ കാണിക്കാം.
നിർത്ത നിർത്ത നിർത്ത.
ഊതിക്കലല്ലല്ലോ.
ഒരു ചെക്കിംഗ് ഉണ്ടേ.
ആ, നാളെ റിപ്പബ്ലിക് ഡേ ആയതുകൊണ്ട് നടത്തുന്ന ചെക്കിംഗ് ആണ്.
ആ,
സഹകരിക്കണം. എവിടേക്കാ പോണേ?
എയർപോർട്ടിലേക്കാ, കുറച്ച് ധൃതിയുണ്ടേ.
ഓ, എന്താ അത്?
ആ, ഇത് കൊറിയർ, ഇത് അയക്കാൻ വേണ്ടിയിട്ടാ.
ഓക്കെ, ഇറങ്ങണ്ട.
ഇറങ്ങണോ സാർ? ആ,
സാറേ ഒന്നിങ്ങ് വാ സാറേ.
ആ എന്താടോ?
സാറേ ദേ
എന്താട് നിനക്കറിയില്ലേ ആരുടെ വണ്ടിയുടെ ഇത്?
എനിക്കറിയില്ല സാറ്. എൻ്റെ വണ്ടിയാ.
ഇത് കൊണ്ട് എങ്ങോട്ട് പോവാ നീ?
എയർപോർട്ടിലേക്ക്.
എയർപോർട്ടിലേക്ക് പോണോ? ഇതും കൊണ്ടോ?
സാർ, സത്യമായിട്ട് എനിക്കറിയില്ല സാർ. സാർ, അങ്ങോട്ട് നടക്കറ.
ഡാടാ നിനക്കറിയില്ലല്ലേ?
ഞാൻ പറയുന്നത് കേക്ക് സാർ.
നിന്നെ കൊണ്ട് ഞാൻ പറയിപ്പിക്കടാ. ഡ്രൈവിംഗ് സ്കൂളിന്റെ ബോർഡും വെച്ച് വന്ന മനസ്സാണെന്ന് വിചാരിച്ചോടാ.
സാർ, സത്യം ഞാൻ പറയുന്നത് സാർ, ഞാൻ പറയുന്ന ഒന്ന് കേക്ക് സാർ.
സർ വേണ്ട sir, sir please sir,
അതെങ്ങനെ വന്നതെന്ന് എനിക്കറിയത്തില്ല sir.
എടാ രാവിലെ ചെക്കിംഗ് എന്ന് പറഞ്ഞവിടെ നിൽക്കണതേ ചെരക്കാനാണെന്ന് വിചാരിച്ചോടാ.
സാറേ, ഞാൻ പറയുന്ന ഒന്ന് കേക്ക് സാറേ. ഒരു അത്യാവശ്യത്തിന് വേണ്ടി
sir please sir,
ഡ്രൈവിംഗ് സ്കൂളിന്റെ ബോർഡും വെച്ചവന്റെ ആയുധക്കടത്തും.
എയർപോർട്ടിൽ പോകുന്നു
എടുക്കടാ നിന്റെ ഓവർ എടുക്കടാ.
സാർ, ഒരു ഹാർഡ് ഡിസ്ക് കിട്ടിയിട്ടുണ്ട്.
സാറേ. അതെടുക്കരുത്.
ഇവിടെ
സാർ, അത് എയർപോർട്ടിൽ കൊടുക്കാൻ വേണ്ടിട്ട്.
അങ്ങോട്ടോട്ട് ഉണ്ടാക്കാൻ അങ്ങോട്ട് നടക്കടാ.
അത് എയർപോർട്ട് സാർ, അതൊരു ആപ്ലിക്കേഷനാണ് സാർ.
sir പറഞ്ഞോട്ട് സർ,
sir, ഡൽഹിയിലേക്ക് അയക്കാൻ വേണ്ടി സാർ, ഞാൻ
കേറ വണ്ടിയില്. എന്നോട് നീ പ്രത്യേകം പറയണം. കേറ്.
മാറിക്ക് മാറിക്ക്.
ആ ഗോപി, ആ വീഡിയോ സ്റ്റില്ലും ഒക്കെ എടുത്തോ.
സാർ സാർ
ആളുകളെയൊക്കെ അങ്ങോട്ട് ഒതുക്കി നിർത്ത്.
സാറേ, ഫോണൊന്ന് എടുത്തോട്ടെ
ഹലോ
എടാ മരവൂളെ, വേട്ടാവളിയാ, പാൽപ്പേട മോറ, ഷൂട്ടിങ്ങിന് വെച്ച പ്രോപ്പർട്ടീസ് ഉള്ള കാറുമായിട്ട് നീ എങ്ങോട്ടാണ് പോയത്? 10 മണിക്ക് മുമ്പ് ആ സാധനങ്ങളുമായിട്ട് ലൊക്കേഷനിൽ എത്തിയില്ലെങ്കിൽ ഡയറക്ടർ എന്നെ തെറി പറഞ്ഞു കൊല്ലും.
സാറേ. സിനിമയിലെ പ്രൊഡക്ഷൻ കൺട്രോളറാ, എൻ്റെ അമ്മായിയുടെ മോനാ.
നീ എപ്പോ വരൂന്ന് പറയണം. എന്താടാ മിണ്ടാത്ത? എന്റെ സ്വഭാവം നീ അറിയും.
എടാ,
എന്താടാ?
ഞാൻ CI ആണ് സംസാരിക്കുന്നത്.
നീ CI ആണെങ്കിൽ ഞാൻ പ്രധാനമന്ത്രിയാടാ. ടാടാ കളിക്കല്ലേ. നീ എപ്പോ വരൂന്നൊന്ന് പറയടാ.
ഒന്നുകൂടി ഒന്ന് നോക്കടോ.
സാർ,
എന്ത് നോക്കാനാടാ കോപ്പേ?
സാറേ, ഇത് ഡമ്മിയാ സാറേ. ദേ.
Sir, 10 മണിക്കുള്ള ഡൽഹി ഫ്ലൈറ്റ് അയക്കേണ്ട കൊറിയറാ.
10 മണിക്കോ?
ആ
താൻ എന്തീ പറയണേ? ഇപ്പൊ തന്നെ മണി 9:20.
ആ അത് സാറേ അത്രയ്ക്ക് അത്യാവശ്യം ആയതുകൊണ്ടാ
വെരി സോറി, അടുത്ത ഫ്ലൈറ്റിന് നമുക്ക് വിടാം.
സാറേ.
സർ, വേറെ വഴിയില്ല sir.
അരമണിക്കൂർ കൂടെ സമയമുണ്ടല്ലോ sir,
Sir please sir,
നടക്കില്ല കേട്ടോ, ഒരു ചാൻസും ഇല്ല.
പ്ലീസ്
സമയത്തിനായില്ലേ, ഒന്നും ചെയ്യാൻ പറ്റില്ല.
സാർ. വിചാരിച്ച കണക്ക് ഞങ്ങൾ ഒരുപാട് ദൂരെ നിന്ന് വരിക സാറേ.
sir please
സാർ
പറ്റാത്തതുകൊണ്ടാ, ദയവ് ചെയ്ത് ഞങ്ങൾ ബുദ്ധിമുട്ടിക്കില്ലേ.
അയ്യോ സാറേ ബുദ്ധിമുട്ടിക്കല്ലേ,
please sir, അത്രയ്ക്ക്
നിങ്ങൾ സമയത്ത്
ഞങ്ങൾ
അർജന്റ് ആയതുകൊണ്ട് സർ പ്ലീസ്
വരണമായിരുന്നു.
എമർജൻസി കേസ് ആയതുകൊണ്ട് സാറേ.
നടക്കില്ലെന്ന് പറഞ്ഞില്ലേ?
പ്ലീസ് അർജന്റ് ആയതുകൊണ്ട് sir.
ഇത് ഇന്ന് 3 മണിക്ക് മുമ്പ് ഡൽഹിയിൽ എത്തിക്കണം
No way, no way, no way.
Excuse me, please.
സാറേ. അതാ ഞാൻ
എന്നെ ഓർമ്മയുണ്ടോ?
ഇല്ല പെട്ടെന്ന് അങ്ങോട്ട്
എന്നൊരിക്കൽ പെണ്ണ് കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്കന്ന് ഇറങ്ങിപ്പോവേണ്ടി വന്നു.
അത് അന്ന് അങ്ങനെ ഒരു സിറ്റുവേഷനിൽ
Hey, it's all right. Courier അത്ര എമർജൻസി ആണോ?
അയ്യോ എമർജൻസി എന്നൊന്നും പറഞ്ഞാൽ പോരാ, അത്രയ്ക്ക് അത്യാവശ്യമാണ്. എങ്ങനെയെങ്കിലും ഒന്നും
സർ, എനിക്കറിയാവുന്ന ഒരാളാണ് സർ.
എന്ത് ചെയ്യാനടോ, ഇതേ സമയം 9:20.
എങ്ങനെയെങ്കിലും
Sir please,
അവരെ പറഞ്ഞ് മനസ്സിലാക്കും.
Sir, please sir,
എന്താ ചെയ്യണ്ടേ സർ?
നടക്കൂന്ന് എനിക്ക് തോന്നണില്ല.
ഒന്ന് ട്രൈ ചെയ്യൂ സർ, പ്ലീസ്.
sir please.
ഇതാ ഇതിൽ അഡ്രസ്സ് എഴുത്, വേഗം എഴുത്.
ആ പെട്ടെന്ന് സാറേ ക്യാഷ്
നോക്കട്ടെ.
ആന്റണിയോട് പറഞ്ഞാൽ മതി, വഴക്ക് കിട്ടും, അതുറപ്പാ.
Okay sir.
ഇനിയും.
ഇനിയൊന്നുമില്ല, അത്രേ ഉള്ളൂ.
Thank you sir,
Thank you sir.
ശരി.
അത് പോയിക്കോളൂ.
thanks,
എന്ത് ആപ്ലിക്കേഷനാന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും കിട്ടട്ടെ.
thank you. ഇനി ഇതേപോലെ ഒരു പോക്ക് ഡൽഹിക്ക് അവാർഡ് മേടിക്കാൻ കൂടി പോകണം.
എന്നാ ഇനി ഒരു ചായ കുടിച്ചാലോ?
ഒരു മസാല ദോശയും കൂടെ. ആ വാടാ.
ഡാടാ നിർത്തി. വന്നേ വന്നേ, പെട്ടെന്നോ. ഇത് ആഘോഷാണല്ലോ. ആഘോഷ് മേനോൻ, സിനിമാ നടൻ.
ഒന്ന് പോയടാ.
അതെ, നിങ്ങൾ സിനിമാ താരം ആഘോഷ് മേനോനല്ലേ?
ആടാ, കണ്ടറിഞ്ഞൂടെ?
അതേടാ, ആഘോഷ് മേനോൻ തന്നെയാ.
ആഘോഷ് മേനോൻ തന്നെയല്ലേ?
അതാടാ ആഘോഷ് മേനോനാണ്. എന്താ കുഴപ്പം? ഇതിപ്പോ വലിയ കഷ്ടമല്ലോ. സ്വസ്ഥമായിട്ട് വന്ന് കുറച്ച് നല്ല പ്രവൃത്തികൾ ചെയ്യാൻ നിങ്ങൾ സമ്മതിക്കൂലല്ലോ.
അല്ല സാറേ, സാറിനെ ഇവിടെ കണ്ടതുകൊണ്ട്.
എടോ, എന്റെ ക്യാരക്ടർ ഇങ്ങനെയാണ്. സിനിമാക്കാരനായതുകൊണ്ട് എനിക്ക് എന്റെ ക്യാരക്ടർ മാറ്റാൻ പറ്റില്ല. നല്ലൊരു പുണ്യപ്പെട്ട വസ്ത്രം ധരിച്ച് ഞാൻ കുറച്ച് നല്ല പ്രവൃത്തികൾ ഇവിടെ ചെയ്തോട്ടെ. നിങ്ങൾ എന്താണ് ഈ കാണിക്കുന്നത്? ഇത് കണ്ടോ, നോക്ക്. നിങ്ങൾക്ക് ഇത് വെറും ഭക്ഷണ പൊതികളാണ്, ഇവർക്ക് നന്മ പൊതികളാണ്, സന്തോഷ പൊതികളാണ്.
സാറേ, എന്നാലും ഈ വേഷത്തിൽ കണ്ടപ്പോ.
എടോ, വേഷം കൂടി ഇല്ലായിരുന്നെങ്കിൽ നിങ്ങൾ എനിക്ക് ഇത്രയും കൂടി സ്വസ്ഥത തരുമോ?
Sorry sir.
ഇപ്പൊ നിങ്ങൾ വന്നോണ്ടല്ലേ ഈ ആളുകൾ മുഴുവൻ കൂടിയത്. ഞാൻ സമ്മതിച്ചു, എന്റെ സിനിമ കൊണ്ട് എന്നെ വളർത്തിയത് നിങ്ങളാണ്. പക്ഷെ എന്നിൽ നന്മയുള്ള ഒരു മനുഷ്യനുണ്ട്, അതുകൂടി നിങ്ങൾ മനസ്സിലാക്കൂ പ്ലീസ്. ബ്രദർ, നിങ്ങൾ എന്നെ അനുവാദമില്ലാണ്ടാ ഷൂട്ട് ചെയ്യുന്നത്. പ്ലീസ് ഈ ഡിലീറ്റ് ചെയ്യണം. നിങ്ങൾ ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ എനിക്ക് ഒരിക്കലും ഇങ്ങനെ വരാനോ ഈ പാവങ്ങളെ സഹായിക്കാനോ പറ്റില്ല. ചേട്ടാ ഡിലീറ്റ് ചെയ്യണം ചേട്ടാ, പ്ലീസ്. ചേട്ടാ സിനിമാ നടനും മനുഷ്യനാണ് ചേട്ടാ, എല്ലാവരും ഡിലീറ്റ് ചെയ്യണം പ്ലീസ്. സിനിമാ നടനും മനുഷ്യനാണ്, പ്ലീസ് പ്ലീസ്.
സമൂഹ മാധ്യമങ്ങളിൽ സിനിമാ താരം വൈറലാകുന്നു. നന്മകൾ പറ്റി തന്നിലേക്ക് മാത്രം ഒതുങ്ങുന്ന സമൂഹത്തിന് മാതൃകയാവുന്നു ഈ ദൃശ്യങ്ങൾ. ആഘോഷ് മേനോൻ എന്ന യുവതരംഗം സമൂഹ ഹൃദയങ്ങളെയാണ് തൊട്ടുണർത്തിയതെന്നും സിനിമാ താരങ്ങൾ മാത്രമല്ല മറ്റു മേഖലയിലുള്ള എല്ലാവരും ഇതൊരു ചരിയാക്കി മാറ്റണമെന്നും ബോളിവുഡ് സിനിമാ താരം ആലിയ ഭട്ട് തന്റെ ട്വിറ്ററിലൂടെ പങ്കുവച്ചു. എടുത്ത വീഡിയോ ഡിലീറ്റ് ചെയ്യണമെന്നുള്ള നിസ്വാർത്ഥമായ വാചകമാണ് ആഘോഷ് മേനോനെ അഭിനന്ദിക്കാൻ തനിക്ക് പ്രചോദനമായതെന്ന് ക്രിക്കറ്റ് താരം രോഹിത് ശർമ്മയും പറഞ്ഞു.
നമ്മൾ ഇതുവരെ പ്ലാൻ ചെയ്തതിൽ ഏറ്റവും ഗംഭീര കലക്കിയത് ഈ പ്രാവശ്യം. വൈറൽ എന്ന് പറഞ്ഞാൽ മാതിരി വൈറലാണ്. ആരൊക്കെയാണ് ട്വീറ്റ് ചെയ്തേക്കണേ, ഇമാജിൻ ചെയ്യാൻ കൂടി പറ്റില്ല. പിന്നെ നിങ്ങൾ നാല് പേരുടെ പെർഫോമൻസ് പന്നിപ്പൊളിയായിരുന്നു, ഒരാളും തിരിച്ചറിഞ്ഞില്ല. നീ ഇങ്ങോട്ട് വാ. ഞാനെന്റെ റിംഗ് ടോണൊക്കെ ഓഫ് ചെയ്ത് വെച്ചേക്കാണ്. ഓൺ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് വട്ടായി പോകും. സംഭവം ഇവന് ഇത്രയുള്ളെങ്കിലും ഇവൻ തന്ന ഐഡിയ ഒന്ന് ആലോചിച്ച് നോക്കിയേ. നിങ്ങളുടെ എല്ലാവരുടെയും കയ്യിൽ നിന്ന് ഞാൻ ഇങ്ങനത്തെ ഐഡിയ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ ഒരു ശമ്പളമാണ് തരുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു മോട്ടിവേഷന് വേണ്ടിയിട്ട് ഞാൻ ശ്രീജിത്തിന് എന്റെ സ്വന്തം സ്വർണത്തിന്റെ മാല ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കാൻ പോവാണ്. കഴിഞ്ഞില്ല. ഏറ്റവും പുതിയ ഐഫോൺ.
ഹലോ.
ഹലോ ആഘോഷ്, ഞാൻ പ്രകാശാണ്.
ആ കൊടുക്കാം സാർ. സാറേ, പ്രകാശ് സാർ.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. ആ ഹലോ
ആഘോഷ് കലക്കി കളഞ്ഞു കേട്ടോ. നിങ്ങളെക്കുറിച്ച് ഇങ്ങനെയൊന്നും ഇത്രയൊന്നും ആരും വിചാരിച്ചിരുന്നില്ല.
അയ്യോ സാർ, രാവിലെ മുതൽ ഇത് കേട്ട് കേട്ട് ഞാനൊരു വഴിയായി സാർ.
പിന്നെ നമ്മുടെ സ്ക്രിപ്റ്റ്?
ആ സ്ക്രിപ്റ്റ് ഞാൻ പകുതി വായിച്ചു സാർ. സാർ ഇപ്പൊ നമുക്ക് ഒരു ഓൾ ഇന്ത്യ ഫെയിം വന്നിരിക്കുന്ന കാരണം നമുക്ക് സൗത്ത് ഇന്ത്യ ആയിട്ട് ഒതുക്കണ്ട, നമുക്ക് ചെറിയ നോർത്ത് ഇന്ത്യ പരിപാടിയൊക്കെ പിടിക്കാം. ബഡ്ജറ്റൊക്കെ ഇങ്ങോട്ട് കൂട്ടാം സാർ.
സ്ക്രിപ്റ്റ് ഡിമാൻഡ് ചെയ്യുന്നത് പോലെ ഞാൻ സ്പെൻഡ് ചെയ്തോളാം.
ഡിമാൻഡൊക്കെ നമ്മൾ ചെയ്യിക്കല്ലോ സാർ. ആ
Okay okay
Okay sir, ഒന്ന് ഹോൾഡ് ചെയ്യണേ, കൊടുക്കാം.
okay sir, okay sir.
വിളിക്കണ്ടായിരുന്നു.